രാവണന്റെ ദേവലോക ജയയാത്ര. എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടപ്പോൾ വന്നു കോപത്തോടു ചൊന്നാൻ ദശാനനൻ. ചെന്നു വിരവോടു കൊന്നു മധുവിനെ വിണ്ണവർ തന്നെയും വെന്നു വരുവൻ ഞാൻ. കുംഭകർണനുണർന്നാലവൻ തന്നെ വൻപടയോടും വരുവാൻ നിയോഗിക്ക. മുമ്പിൽ നടക്ക വേണം മേഘനാദനും വമ്പടയാളികളായുള്ളവർകളും. നമ്മുടെ തേരുമൊരുമിച്ചു നിർത്തുക, സമ്മതമോടു പുറപ്പെടുകേവരും. ശംഖമൃദംഗാദി വാദ്യഘോഷത്തോടും മംഗലമായ മുഹൂർത്തെ പുറപ്പെട്ടാർ. ലങ്കയും പാലിച്ചിരിക്ക വിഭീഷണൻ ശങ്കാവിഹീനം ജയിച്ചു വരുവൻ ഞാൻ എന്നു പറഞ്ഞു തേരേറി പുറപ്പെട്ടു ചെന്നു മധുപുരാന്തേ മരുവീടിനാൻ. കണ്ണുനീരും വാർത്തു കുംഭീനസി വന്നു തന്നെ സോദരനോടു ചൊല്ലിടിനാൾ. എന്നുടെ ഭർത്താവിനെ കൊല ചെയ്കായ്ക നിന്നഭീഷ്ടങ്ങളനുഷ്ഠിക്കുമെൻ പതി. ദേവകളോടു യുദ്ധത്തിനു പോകിലോ സേവകന്മാരിലൊന്നായവനും വരും. എങ്കിലൻ മുമ്പിൽ വരുത്തിയിടവനെ നീ സങ്കടം തീർത്ത ഭയം കൊടുത്തിടുവാൻ. എന്നതു കേട്ടു കുംഭീനസി വേഗേന ചെന്നു ഭർത്താരമുണർത്തി വരുത്തിനാൾ. ചെന്നു മത്സോദരൻ തന്നെയും കണ്ടവൻ തന്നോടുകൂടെ യുദ്ധത്തിനു പോക നീ, എന്നാൽ നിനക്കു സൗഖ്യം വരും നിർണയം. വന്നുകൂടിയിടുമെനിക്കു സുഖമെന്നാൽ. കുംഭീനസി വാക്കു കേട്ടു മധുവതി സംഭ്രമം പൂണ്ടു ദശാസ്യനെയും വന്നു കണ്ടു യഥോചിതാചാര പുരസ്കൃതം കൊണ്ടാടി നന്നായി വിരുന്നും കഴിച്ചുടൻ. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചാദരാൽ പങ്ക്തിമുഖനും അവനോടു ചൊല്ലിനാൻ. എന്നോടു കൂടെ നീ പോരിക വൈകാതെ വിണ്ണോർപുരിക്കു യുദ്ധത്തിനു മത്സഖേ. രാവണനോടുകൂടെ പുറപ്പെട്ടിതു ദേവകളോടു പോർക്കായി മധുവീരനും. അന്തിനേരം ചെന്നു കൈലാസശൈലേശ്വരന്തികെ കാനനെ പുക്കാൻ ദശാസ്യനും. തൽക്ഷണേ ചെന്നളകാപുരി സന്നിധൗ രക്ഷോബലവും കിടന്നുറങ്ങിയിടിനാർ.
സൗരഭ്യമാന്ദ്യശൈത്യാദി ഗുണത്തോടും ചാരത്തു വീയിത്തുടങ്ങി പവനനും. ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിടിനാൻ ചന്ദ്രികയും പാരിലൊക്കെ പരന്നുതേ. കിന്നരേശാലയം തന്നിലിരുന്നോരോ കിന്നരന്മാരപ്സര സ്ത്രീജനവുമായി പാടുന്ന ഗീതങ്ങൾ കേട്ടകതാരഴിഞ്ഞാടൽ പൂണ്ടാനനങ്കാതുരനായവൻ. രംഭാദർശനവും നളകൂബരശാപവും. കന്ദർപ്പബാണങ്ങളേറ്റു സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും വിധോ ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചങ്ങനെ ലോകൈകസുന്ദരിയാകിയ നാരിതാനേകാകിനിയായി വരുന്നതു കണ്ടവൻ. വേഗേന കയ്യും പിടിച്ചിരുത്തിയിടിനാനാകുല മാനസയായി ചമഞ്ഞാളവൾ. ആരു നീയാകുന്നതെന്തു നിൻ പേരു മറ്റാരെടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ. നിന്നോട് കൂടെ രമിച്ചു വാണിടുവാൻ എന്നോടു തുല്യരായില്ല മറ്റാരുമേ. എന്നോട് കൂടെ വസിച്ചിടിവിടെ നീ, പിന്നെ ഞാൻ നിന്നെ അയച്ചിടുവാനെടോ. ഇത്തം ദശമുഖൻ ചൊന്നതു കേട്ടതീ ത്രസ്തയായി ചൊല്ലിനാൾ മല്ലവേരമ്പയും.
നിന്നുടെ പൂർവജനനായ ധനേശ്വരൻ തന്നെ പുത്രൻ നളകുബേരനവൻ. തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നിടുമോർക്ക നീ. ഒല്ലാതെ കാര്യമോരായ്ക നീ മാനസേ, നല്ലവണ്ണമയച്ചീടെന്നെ വൈകാതെ. അപ്പോൾ ദശമുഖൻ ചൊന്നാനതിന്മൂലം അപ്സര സ്ത്രീകൾക്കു ഭൂഷണമില്ലേതും.
വൻപോടി വണ്ണം പുണർന്നിതു രാവണൻ രംഭയെ കമ്പം കലർന്നു പോയാളവൾ. ചെന്നു നളകുബേരനോടവസ്ഥകളൊന്നൊഴിയാതെ പറഞ്ഞിതു രംഭയും. വൻപോടി നീയുമൊരുത്തിയെ ചെന്നവൻ അൻപോടി വണ്ണം തൊടുകീലവൻ തല ഏഴായി നുറുങ്ങി വീണാശു മരിക്കുന്നു രോഷാൽ നളകൂബരൻ ശപിച്ചിടിനാൻ. ഭേരിയം പാരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിടിനാർ. അന്നു തുടങ്ങിയിണങ്ങാതെ മാതരെ ചെന്നു തൊടുകയുമില്ലാ ദശാനനൻ.